ഒരിക്കലൊരു ഗുരുകുലത്തിൽ ഗുരു ശിഷ്യന്മാരോട് പറഞ്ഞു, നിത്യവും പ്രഭാതത്തിൽ ആറു മണിക്ക് നടത്തുന്ന പ്രഭാതവന്ദനത്തിന്റെ പരിശീലനം നാളെ പുലർകാലത്ത് നാലു മണിക്ക് നടത്തുവാൻ നിശ്ചയിച്ചിരിക്കുന്നു എന്ന്. അതിനാൽ എല്ലാവരും നാലു മണിക്ക് തന്നെ പഠന സദസ്സിൽ എത്തിച്ചേരേണ്ടതാണ് എന്ന്. അതിന് കാരണവുമുണ്ട്. നാളെ ഒരു വിശേഷ പാഠം നമുക്ക് പഠിക്കുവാനുണ്ട്. ഇതു കേട്ട ശിഷ്യന്മാർ അതീവ സന്തുഷ്ടരായി മാറി. അതിരാവിലെ ഉണർന്ന് തയ്യാറായി എല്ലാവരും നാലു മണിക്ക് മുമ്പ് തന്നെ ഗുരുപീഠത്തിനരികിൽ വന്നിരിപ്പായി. എന്നാൽ ഗുരു അവിടെ വന്നിരുന്നില്ല. സമയമേറെ കഴിഞ്ഞിട്ടും ഗുരു എത്തിച്ചേരാത്തതിനാൽ ശിഷ്യന്മാരേവരും വളരെ അസ്വസ്ഥരായി. എങ്കിലും പഠനവേദിയിൽ നിന്ന് എഴുന്നേൽക്കാതെ ധ്യാനത്തിൽ മുഴുകി കാത്തിരുന്നു. പതിവ് സമയത്ത് തന്നെ ഗുരു മുന്നിലെത്തി. യാതൊന്നും അറിയാത്ത ഭാവത്തിൽ പ്രഭാതവന്ദനം ചെയ്ത് അധ്യയനം ആരംഭിച്ചു. പക്ഷേ ശിഷ്യരിൽ ഒരാൾ ഗുരുവിനോട് ഈ ചോദ്യം ഉന്നയിച്ചു: അങ്ങെന്തോ വിശേഷ പാഠം പഠിപ്പിക്കുവാനുണ്ടെന്ന് പറഞ്ഞതിനാൽ ഞങ്ങളെല്ലാവരും സരസ്വതീയാമത്തിൽ തന്നെ ഇവിടെ സന്നിഹിതരായിരുന്നു. പക്ഷെ അങ്ങ് പാഠം ചൊല്ലിത്തരുവാൻ എത്തിച്ചേർന്നില്ല. ഇക്കാര്യത്തിൽ ഞങ്ങൾ അതീവ അസന്തുഷ്ടരാണ്. ഇത് കേട്ട ഗുരു മറുപടി പറഞ്ഞു, ഇന്ന് ഞാൻ തീർച്ചയായും നിങ്ങളെ ആ പാഠം പഠിപ്പിച്ചു കഴിഞ്ഞിരിക്കുന്നു. ശിഷ്യരെല്ലാവരും ഈ മറുപടി കേട്ട് ആശ്ചര്യസ്തബ്ധരായി മാറി. ഗുരു പറഞ്ഞു, ഞാൻ നിങ്ങളെ പഠിപ്പിക്കുവാൻ ഉദ്ദേശിച്ച പാഠം ഞാൻ പഠനവേദിയിൽ വരാതിരിക്കുമ്പോഴാണ് നിങ്ങൾ പഠിക്കുക. കാരണം ഞാൻ പഠിപ്പിക്കുവാൻ ഉദ്ദേശിച്ചത് ക്ഷമ എന്ന വിഷയമായിരുന്നു. ഈ വിഷയം പ്രഭാഷണം ചെയ്ത് പഠിപ്പിക്കുന്നതിനേക്കാൾ ഉത്തമമാണ് പരീക്ഷണം നടത്തി അനുഭവിപ്പിച്ചു പഠിപ്പിക്കുന്നത്. കാരണം അനുഭവമാണ് യഥാർത്ഥ ഗുരു. ഈ കഥയുടെ സാരമെന്താണെന്ന് മനസ്സിലായോ? ഒരു കാര്യം പഠിപ്പിക്കുവാൻ വാക്കുകൾക്കെല്ലാം അതീതമായ പല മാർഗങ്ങളും ഉണ്ട്. എന്നാൽ നാം എപ്പോഴും ഉപദേശിച്ചും ശാസിച്ചും മാത്രമാണ് മറ്റുള്ളവരെ സദ്ഗുണങ്ങൾ പഠിപ്പിക്കുന്നതെങ്കിൽ കേൾക്കുന്നവരും അക്കാര്യം ഉപദേശിക്കുന്ന കാര്യത്തിൽ മാത്രം സമർത്ഥരായി മാറും. എന്നാൽ അനുയോജ്യമായ സന്ദർഭങ്ങളെ സൃഷ്ടിച്ചുകൊണ്ടും അനുഭവങ്ങളെ സമ്മാനിച്ചുകൊണ്ടും പരീക്ഷണങ്ങൾ നടത്തിയും നിരീക്ഷിച്ചും അതിനെല്ലാം ഉപരി സ്വന്തം ജീവിതത്തിൽ ആചരിച്ചു കാണിച്ചുകൊണ്ടും നമുക്ക് പലതും പഠിപ്പിക്കുവാൻ സാധിക്കും. അത്തരത്തിൽ മറ്റുള്ളവർ നമ്മളിൽ നിന്നൊരു കാര്യം ഗ്രഹിച്ചാൽ അത് നമ്മുടെ സാന്നിധ്യത്തിലും അസാന്നിധ്യത്തിലും ആചരിക്കുകയും ചെയ്യും.
കേട്ട് പഠിക്കുന്നതിനേക്കാൾ ശക്തിയാണ് കണ്ടു പഠിക്കുന്ന വിഷയങ്ങൾക്കുള്ളത്. ഇക്കാര്യത്തെക്കുറിച്ച് ഒന്ന് ചിന്തനം ചെയ്തു നോക്കൂ.